നമസ്കാരം, എല്ലാവർക്കും ഇടുക്കി എക്സ്പ്രസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയാണ് 24 വയസ്സുള്ള surya surendran എന്ന യുവതി അരളിപ്പൂ ചവച്ചതിൻ്റെ പേരിൽ മരണപ്പെട്ടത്. അതുകൂടാതെ പത്തനംതിട്ടയിൽ ഒരു പശുക്കിടാവും തൊട്ടടുത്തുള്ള നിന്ന് അരളിച്ചെടി വെട്ടിയിട്ടത് കഴിക്കുകയും അതുമൂലം ചത്തുപോവുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും ഇതുപോലെ അരളി മാത്രമല്ല, വേറെ വിഷമുള്ള സസ്യങ്ങളും മറ്റു കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ സസ്യമാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഈ അരളി എന്തൊക്കെ തരമുണ്ട്, അതിൻ്റെ വിഷം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഈ എപ്പിസോഡിലൂടെ ഒന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് അരളിച്ചെടിയിൽ തന്നെ തുടങ്ങാം. ചുവപ്പ്, പിങ്ക്, വെള്ള, മഞ്ഞ എന്നീ നിറങ്ങളിലാണ് അരളി കാണപ്പെടാറ്. ഇതിൻ്റെന്ന് വെച്ചാൽ അടി മുതൽ മുടി വരെ എന്ന് പറയുന്നത് വേര്, തണ്ട്, ഇല, പൂവ് എല്ലാ ഭാഗങ്ങളിലും ഇതിൻ്റെ വിഷം അടങ്ങിയിരിക്കുന്നു. നെറിൻ, ഒളിയാൻഡ്രിൻ എന്ന് പറയപ്പെടുന്ന രണ്ട് വിഷവസ്തുക്കളാണ് ഇവയിൽ അടങ്ങിയിരിക്കുന്നത്. വേരിലാണ് ഈ വിഷവസ്തു കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അരളിയിൽ അടങ്ങിയിരിക്കുന്ന വിഷം നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ബാധിക്കുന്നത് നമ്മുടെ ഹൃദയത്തെയും ദഹന വ്യവസ്ഥയുമാണ്. അത് തുടർന്ന് ഛർദി, വയറുവേദന, ശ്വാസകോശ തടസ്സം, ഹൃദയമിടിപ്പ് കുറയുക, പേശി സങ്കോചം എന്നീ ലക്ഷണങ്ങൾ അതുമൂലം ഉണ്ടാകുന്നു. തുടർന്ന് ഈ ഹൃദയമിടിപ്പ് നിലച്ച് നമുക്ക് മരണം വരെ സംഭവിക്കാം. അടുത്തത് നമ്മൾ അധികം കണ്ടിട്ടുള്ളതും ചെറുപ്പത്തിലെടുത്ത് കളിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വസ്തുവാണ് kunnikuru. അപ്പോൾ അത്രത്തോളം വിഷമുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല, കുട്ടികൾക്കൊന്നും അറിയത്തില്ല ഇതിന് വിഷമുള്ള സാധനമാണ് എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അത് വീതിയുള്ളൊരു പയർ, ആ പയറിൻ്റെ അകത്തുള്ള ഒരു കായാണ് ഈ kunnikuru എന്ന് പറയുന്നത്. ചുവന്നിട്ട് അറ്റത്ത് കറുത്ത പൊട്ടുള്ള ഒരു കുരുവാണ് kunnikuru. അത് കാണാൻ വളരെ മനോഹരമാണ്. അപ്പോൾ അതുകൊണ്ട് ജപമാല പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുമുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ഒരു പയർ, മഞ്ഞ കളറിൽ വരുന്നൊരു പയർ, അതിനാണ് വിഷം കൂടുതലായിട്ടുള്ളത്. ഇതിലടങ്ങിയിരിക്കുന്ന വിഷത്തിന് അബ്രിൻ എന്നാണ് പറയുക. ഇത് നമ്മുടെ അണലി കടിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും മാരകമായിട്ടുള്ള വിഷമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളെ ഈ വിഷം ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ അത് നശിപ്പിച്ച് കളയുക, രക്തം ഛർദ്ദിക്കുക, ഈ പറഞ്ഞ പോലെ തന്നെ ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റി മരണത്തിലേക്ക് വരെ പോകാനും ഛർദി, വയറിളക്കം പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനുമെല്ലാം ഈ കുന്നിക്കുരുവിന് അല്ലെങ്കിൽ അതിൻ്റെ അകത്തിരിക്കുന്ന കായ്ക്ക് സാധിക്കുന്നുണ്ട്.
വേറെ ഒരു വിഷസസ്യമാണ് avanak. ഈ avanak നമ്മുടെ വീടുകളിലെ പരിസരത്തെല്ലാം കാണാവുന്ന ഒന്നാണ്. കൂടുതലായിട്ടുള്ളത് ജലാശയം ഉള്ള സ്ഥലത്ത്, ചതുപ്പ് നിലത്ത്, അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് avanak കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതിൻ്റെ കായ്ക്ക് മുകളിൽ നല്ല മുള്ളുണ്ട്. അതിൻ്റെ അകത്ത് പരിപ്പിനാണ് കൂടുതൽ വിഷം അടങ്ങിയിട്ടുള്ളത്. ഈ ആവണക്കിൻ്റെ കായ, അതിൻ്റെ കായ ആട്ടി എണ്ണയാക്കാറുണ്ട്. ആ എണ്ണ വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ ബ്രേക്ക് ഫ്ലൂയിഡ്, അതുപോലെ തന്നെ സോപ്പ് ഉപയോഗിക്കാനുള്ള എണ്ണ, നമ്മൾ വിളക്ക് കത്തിക്കാൻ, അതൊക്കെ അതിൻ്റെ എണ്ണ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ വിഷാംശം കൂടുതൽ വരുന്ന അതിൻ്റെ വേസ്റ്റിൽ, അത് ചണ്ടിയിൽ നിന്നാണ്, വേസ്റ്റിൽ നിന്നാണ് കൂടുതൽ വിഷം ഇതിൻ്റെ അകത്ത് ഉള്ളത്. ആവണക്കിൻ്റെ കായിലുള്ള വിഷത്തെ നമ്മൾ റെസിൻ എന്നാണ് പറയുക. ഈ റെസിൻ എന്ന് പറയുന്ന വിഷം വളരെ മാരകമാണ്. ഇത് നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ കരൾ, വൃക്ക എന്നുപോലെയുള്ള അവയവങ്ങളെ വളരെ മാരകമായിട്ട് ബാധിക്കും. മൂത്രത്തിൻ്റെ അളവ് കുറയുക, ഇതൊക്കെ അതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നീട് ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റി നമുക്ക് മരണം വരെ സംഭവിക്കാൻ ഇതുമൂലം സാധിക്കും. പിന്നെ ഇതിന് എടുത്തു പറയേണ്ടതാണ്, ഈ ചണ്ടിയിൽ നിന്നുണ്ടാകുന്ന പൊടി നമ്മുടെ കണ്ണുകളിലൊക്കെ വീണ് കഴിഞ്ഞാൽ കണ്ണ് ചുവന്ന് തടിച്ച് വീർക്കുന്ന ഒരവസ്ഥയും ഈ avanak പോലെയുള്ള വസ്തുവിൽ നിന്നുണ്ടാകാറുണ്ട്. വേറൊരു വിഷസസ്യമാണ് othalanga. അത് പണ്ട് മുതൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള, കാരണവന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു വസ്തുവാണ്. അതൊരു മരം പോലെ വരുന്ന ഒരു സാധനമാണ് othalanga. ഏകദേശം ഒരു മാങ്ങയുടെ വലിപ്പമൊക്കെ അതിൻ്റെ കായ്ക്കുണ്ടാകാറുണ്ട്. അതിൻ്റെ അകത്ത് ആ മരത്തിൽ വെളുത്ത പൂക്കളുണ്ടാകാറുണ്ട്. ആ വെളുത്ത പൂക്കളിൽ നിന്നാണ് ഈ othalanga ഉണ്ടാകാറ്. ഒതളങ്ങയുടെ കായ്ക്ക് അതിൻ്റെ അകത്തെ പരിപ്പിലാണ് ഇതിൻ്റെ വിഷം അടങ്ങിയിരിക്കുന്നത്. ഒഡോളിൻ, സർബറോസൈഡ്, സെർബറിൻ എന്നൊക്കെയാണ് ആ വിഷത്തിന് ശാസ്ത്രജ്ഞന്മാർ നൽകുന്ന പേരുകൾ. ഈ ഒതളങ്ങയുടെ പരിപ്പ് നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ വയറുവേദന, വയറിളക്കം, ഛർദി എന്നിവ ഉണ്ടാകും. അതുകൂടാതെ നമുക്ക് ഹൃദയത്തിൻ്റെ ഇടിപ്പ് കുറഞ്ഞ് ഹൃദയസ്തംഭനം വരെ സംഭവിച്ച് മരണം സംഭവിക്കാവുന്ന ഒരു കായാണ് ഈ othalanga. പണ്ട് മുതലേ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു ചെടിയാണ് ummam. അതും ഈ മുള്ളു പോലെയുള്ള കായാണ് ഈ ഉമ്മത്തിന് ഉണ്ടാകാറുള്ളത്. വയലറ്റ് വെള്ള കളറിലുള്ള പൂക്കളാണ് ഇതിനും ഉള്ളത്. ഈ ഉമ്മത്തിന് ഡെവിൾസ് ആപ്പിൾ എന്നൊരു പേരും കൂടെയുണ്ട്. അതുപോലെ മാരകമായിട്ടുള്ള ഒരു വിഷം തന്നെയാണ് ഈ ഉമ്മത്തിൻ കായിലുള്ളത്. ഇത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കുന്ന ഒരു കായാണ്. അപ്പോൾ ഇതും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സസ്യം തന്നെയാണ്. ഹയോസിൻ, ട്രോപ്പിൻ, ഹയോസയാമിൻ എന്നീ വിഷവസ്തുക്കളാണ് ഈ കായ്ക്കകത്ത് അടങ്ങിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു വസ്തുവാണ് എരിക്ക്. എരിക്ക് ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ്. ഈ എരിക്കും കറ, ഇതിൻ്റെ എരിക്കിൻ്റെ കറയാണ് അതിനൊരു വിഷമായിട്ട് കണക്കാക്കുന്നത്. എരിക്കും കറ നമ്മുടെ ശരീരത്തിൽ പറ്റിയാൽ പൊള്ളലും കുമളയും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ കറ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വയറുവേദന, ഛർദി, അതുപോലെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകും. പിന്നെ വായ്ക്കുള്ളിൽ വേദന, ഈ കറ അകത്തോട്ട് ചെല്ലുന്നതുകൊണ്ട് വായ്ക്കകത്ത് പൊള്ളലുണ്ടായി അങ്ങനെയാണ് അതിൻ്റെ വേദന ഉണ്ടാകുന്നത്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ചെടി കൂടിയാണ്. നമ്മുടെ എല്ലാ വീടുകളിൽ നമ്മൾ സാധാരണയായിട്ട് വെക്കുന്ന ഒരു സസ്യമാണ് money plant. ചെടികളിൽ പൂക്കളൊന്നുമില്ലാതെ ഇലകളാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ ഒരു ഇലയുടെ നീര് നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അലർജി പോലെയുള്ള അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുക, അതിന് ശ്വാസതടസ്സം ഉണ്ടാകുക, ശരീരം ചൊറിഞ്ഞ് തടിക്കുക എന്നീ അവസ്ഥകൾ ഈ money plant പോലുള്ള സസ്യങ്ങളിൽ നിന്നുണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മളത് കൂടുതലായിട്ട് നമ്മളെ വീട്ടിലുള്ള കുട്ടികളിലാണ് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളതെടുത്ത് ചവയ്ക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഇതുപോലെയുള്ള നിരവധി സസ്യങ്ങളുണ്ട്. നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ അടുത്ത് കാണുന്നതും നമ്മുടെ കൂടുതൽ പരിപാലിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഇതുപോലെയുള്ള സസ്യങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അരളി ചവച്ച മൂലമുണ്ടായ അപകടം, അതുമൂലമാണ് നമ്മൾ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള വസ്തുക്കളിൽ നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.